കയ്യും കണക്കുമില്ല എന്നൊരു ഭാഷാപ്രയോഗം മലയാളത്തിലുണ്ടല്ലോ. എങ്ങനെയാണ് ഈ കയ്യും കണക്കുമായി ഇങ്ങനെ ചേർന്ന് വന്നത്? ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. അത് കണ്ട് ചിരിച്ചതിന് കയ്യും കണക്കുമില്ല. ഇന്നലെ ഞാനൊരു ബസ് യാത്രയ്ക്ക് പോയി, ബസ്സിൽ യാത്ര ചെയ്തു. അതിലെ ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ കയ്യും കണക്കുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഭാഷാപ്രയോഗം നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ ഈ കയ്യും കണക്കും എങ്ങനെ ഈ ബന്ധപ്പെട്ട് വന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ കൈ എന്ന് പറയുന്നത് നമ്മുടെ കൈ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വെറും കൈ എന്ന അർത്ഥത്തിലല്ല. കാരണം പണ്ട് കാലത്ത് നമ്മുടെ കൈയാണ് ഈ അളവുകോൽ. കൈ കൊണ്ടുള്ള കൈയളവുകളാണ്. നമ്മുടെ പെരുക്കങ്ങൾ തന്നെ ഈ 10 എണ്ണമാണ്. അതായത് ഒറ്റ, 10, 100, 1000, ഇതൊക്കെ 10-ന്റെ പെരുക്കങ്ങളാണ്. അങ്ങനെ വരാൻ കാരണം എന്താണ്? നമുക്ക് 10 കൈവിരലാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ഈ പെരുക്കം അങ്ങനെ വന്നത്. സമ്പത്ത്, അതും 10 ആണ്. അതായത് പണം, സമ്പത്ത്, ഇതെല്ലാം ഈ കൈവിരലുമായിട്ടും കൈയുമായി ബന്ധപ്പെട്ട അളവാണ്. അപ്പോൾ നമ്മൾ ഈ കൈ അളവിന്റെ ഒരു കണക്കുമില്ല എന്ന് പറഞ്ഞാൽ നിർലോഭമായിട്ട് എന്നുള്ള അർത്ഥമാണ് ഈ കൈയും കണക്കുമില്ല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.